ഒരു 23-കാരൻ എത്ര നിഷ്ഠൂരമായാണ് ആൾക്കാരെ കൊന്നുകളയുന്നതെന്നാണ് ആലോചിക്കുന്നത്. ആദ്യം ഉമ്മൂമ്മയുടെ കമ്മൽ വാങ്ങിയിട്ട് പണയം വെച്ചു. അങ്ങനെയാണ് കൊച്ചുമക്കൾക്ക് സ്വർണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും ഉമ്മ, വല്യമ്മമാര് ഭയങ്കര ഇഷ്ടമാണ്. അത് കൊടുത്തു. പിന്നെ മാല ചോദിച്ചു, ഒരറ്റത്തുനിന്നേ കൊടുത്തു. മാല ചോദിച്ചു, മാല കൊടുക്കാത്തതുകൊണ്ട് ഉമ്മൂമ്മനെ അങ്ങോട്ട് കൊന്നുകളയാണ്. പിന്നെ ഉമ്മൂമ്മ വേണ്ട, ഒന്നുകിൽ മാല തരണം അല്ലെങ്കിൽ കൊല്ലും. 10 മിനിറ്റ് കൊണ്ടാണ് ചങ്ങായി കാര്യങ്ങൾ കഴിച്ചെന്നുള്ളത്. 10 മിനിറ്റ് കൊണ്ട് നേരെ ബൈക്കിൽ അവിടെ ചെല്ലുന്നു. ഒരു 10 മിനിറ്റ് കൊണ്ട് ഒറ്റയ്ക്ക് ആ കാര്യങ്ങളൊക്കെ തീർത്ത് അവിടെ നിന്ന് പോവുകയാണ്. മൂന്നിടങ്ങളിലാണ് നിഷ്ഠൂരമായ കൊലപാതകം നടത്തിയത്. മൂന്നിടങ്ങളിൽ. ആ മൂന്നിടങ്ങളിലും ഒറ്റയ്ക്ക് തന്നെ. ഈ ഒരു കൊലപാതകം നടന്നിട്ട് ഏതാണ്ട് ഒരു 6 മണിക്കൂറിനുള്ളിലാണ് ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തുന്നത്. ഈ ഒരു കൊലപാതകം നടത്തിയിട്ട് മറ്റൊരു കൊലപാതകത്തിലേക്ക് പോകുമ്പോൾ ഇയാൾക്ക് യാതൊരുവിധ മാനസികമായിട്ടുള്ള ഒരു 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 സങ്കടമോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ അരുത് എന്നുള്ളൊരു മനോഭാവമോ ഒന്നും തോന്നിയില്ല എന്ന് പറയുമ്പോൾ അയാളുടെ മനസ്സ് എവിടേക്കാണ് നിൽക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് മയക്കുമരുന്ന് എന്ന് പറയുന്ന ഈ ലഹരി എന്ന് പറയുന്ന ഒരു ഈ ആധുനിക കാലത്തെ അതുണ്ടല്ലോ, ഡ്രഗ്സ് ഉണ്ടല്ലോ, അത് ഒരു മനുഷ്യന്റെ മനസ്സിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് കണ്ടാൽ അന്തം വിടും. നിശബ്ദമായിരിക്കുക, വളരെ ശാന്തശീലനായിട്ടുള്ള നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊലയാളിയായി, അതും വലിയൊരു കൂട്ടത്തെ കൊല്ലുന്ന രീതിയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ ഇവനെ അടക്കി വെക്കുന്ന, അതായത് സാധാരണഗതിയിൽ ഒരു കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ട് കിടന്ന് പായുന്നു, മുമ്പൊക്കെ എന്തെങ്കിലും മയക്കുമരുന്നോ മറ്റു കാര്യങ്ങളോ കഴിച്ചാൽ എന്തെങ്കിലും വിക്രസുകൾ കാണിക്കുന്നു, പിന്നെ ക്രമേണ ക്രമേണ വയലന്റ് ആകുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ സൈലന്റ് ആണ്. സൈലന്റ് ആയിട്ട് ഇരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കൊടും ക്രിമിനലായി കൊടും ക്രൂരകൃത്യം ചെയ്യുന്ന ഒരു ലെവലിലേക്ക് പോവുകയാണ്. 70 ലക്ഷം രൂപയാണ് പിതാവിന്, സ്വന്തം പിതാവിന് വിദേശത്ത് ഒരു ബാധ്യത ഉണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പേര് മരിച്ചെങ്കിലും അദ്ദേഹത്തിന് ഇവിടെ വരാൻ കഴിയും തോന്നുന്നില്ല. ട്രാവൽ ബാനൊക്കെ ചിലപ്പോൾ ഉണ്ടാകും. അത്തരത്തിൽ വലിയൊരു കടബാധ്യതയുള്ള ഒരു പിതാവിന്റെ മകന് ഇവിടെ അതുപോലെ തന്നെ 70-80 ലക്ഷം രൂപ ഇവന് കടമുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഡ്രഗ്സിന്റെ ഉപയോഗ ശൈലി ഏത് വിധത്തിലായിരുന്നു ചിന്തിക്കണം. കൃത്യമായി അവന് കിട്ടേണ്ട ഡ്രഗ്സ് കിട്ടിക്കൊണ്ടിരുന്നു, അവൻ സൈലന്റായി പോയിക്കൊണ്ടിരുന്നു. ഒരു സുപ്രഭാതത്തിലും ഡ്രഗ് അഡിക്റ്റ് ആയതാവൂല. അത് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ആള് വയലന്റ് ആകുകയുമില്ല. സോഫ്റ്റായി ഇങ്ങനെ പോകുന്നു. അപ്പോൾ ആവശ്യമുള്ള സമയത്തൊക്കെ ആവശ്യമുള്ള പണം ഇങ്ങനെ കൊടുക്കുന്നു, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കുന്നു. വല്യമ്മാന്റെ കമ്മലായിട്ടും അത് കഴിഞ്ഞിട്ട് മാലയായിട്ടും മറ്റുള്ളതും ഒക്കെ ആയിട്ട് പലരിൽ നിന്ന് കടം വാങ്ങുന്ന പണമായിട്ടും ഒക്കെ ഇങ്ങനെ എടുത്ത് ചെലവഴിച്ച് അവൻ്റെ ആവശ്യമായ ലഹരി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ലഹരി മരുന്ന് അവന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ആള് പക്കാ സൈലന്റായി എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നടക്കുകയും ചെയ്യും. അത്ര ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊരു സമയം ഈ പണം കിട്ടാതെ വരുമ്പോഴാണ് ശരിക്കും ക്രൂരമാകുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇവൻ അത് തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാകുക എന്നുള്ളതാണ്. കിട്ടാതെ വന്നപ്പോൾ പിന്നെ മനസ്സിനെ പിടിച്ചാൽ കിട്ടില്ല, നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ ഏത് രീതിയിലാണ് ചിന്തിക്കുക, ഏത് രീതിയിലാണ് പ്രവർത്തിക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ. ആരെയാണ്, എന്താണ്, ഏതാണെന്ന് വല്ല ബോധം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊല്ലൂ. നാട്ടുകാരെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അഭിപ്രായം എന്ന് പറയുന്നുണ്ട്. പക്ഷേ മയക്കുമരുന്ന്, ഇന്നത്തെ മയക്കുമരുന്നിന്റെ ആ ഒരു ദുരവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രൂരത ശരിക്കും പരിശോധിച്ചേ പറ്റൂ. അത് സൈലന്റ് ആയിരുന്നിട്ട്, വളരെ സ്നേഹസമ്പന്നനായ സുഹൃത്തായിരുന്നിട്ട്, ഭർത്താവായിരുന്നിട്ട്, പിതാവായിരുന്നിട്ട് ഒക്കെ പെട്ടെന്ന് ഒരു വയലന്റ് ആയിക്കൊണ്ട് ഒരു ഏറ്റവും വലിയൊരു ഭീകരവാദിയെ പോലെ, ഒരു തീവ്രവാദിയെ പോലെ, ഒരു കൊടും ഭീകരനെ പോലെ പെരുമാറണമെന്നുണ്ടെങ്കിൽ ആ ലഹരി മരുന്നിൻ്റെ എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കുമെന്ന് ചിന്തിക്കണം. കൊന്നു കഴിഞ്ഞിട്ടും യാതൊരു മനോഭാവവും ഇല്ലാതെയാണ് നിൽക്കുന്നത് എന്നാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ അത് ട്രീറ്റ്മെന്റിലാണ് എന്ന് പറയുന്നുണ്ട്. ചികിത്സ മനോരോഗമായിട്ട് ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അഡിക്റ്റുമായിട്ട് ബന്ധപ്പെട്ടോ എന്തൊക്കെയോ ചില പരിശോധനകളും കാര്യങ്ങളും മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ആള് യാതൊരു കൂസലും ഇല്ലാതെയാണ് നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് തലച്ചോറ് ഇപ്പോഴും ആ ലഹരിക്ക് അടിമപ്പെട്ട് തന്നെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആ കോലത്തിലായി. ഒന്നുകിൽ ഓവർഡോസ് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലാവസ്ഥ എത്തുന്നത് വരെ ഇത് സൈലന്റായി നിന്നു, അത് കഴിഞ്ഞപ്പോൾ അത് വയലന്റായി, അതല്ല എന്നുണ്ടെങ്കിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് വയലന്റായി. ഏതായാലും ലഹരി എന്ന് പറയുന്നത് ഒരു മാരക വിപത്തായി നമ്മൾ കേരളത്തിൽ, നമ്മുടെ ഇന്ത്യയിൽ മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുമ്പൊക്കെ വല്ല ശംഭുവോ അല്ലെങ്കിൽ പാൻപരാഗോ ഹാൻസോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തിരുമ്മി വിൽക്കുന്നതായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് MDMA എന്ന് പറയുന്നത് പലചരക്ക് കടയിൽ ഉപ്പ് വാങ്ങുന്നത് പോലെ വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമായി മാറിയിരിക്കുകയാണ്. ഏത് ജയിലിൽ പോയാലും കുറേ MDMA കടത്തുകാരും മറ്റുള്ളവരും ഉണ്ട്, എല്ലായിടത്തുമുണ്ട്. കേസുകൾ ഓരോ പോലീസ് സ്റ്റേഷനിലെ കേസുകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ MDMA case കുറച്ചൊക്കെ കള്ളക്കേസാണെന്ന് പറയാം, എങ്കിലും ധാരാളം കേസുകളുണ്ട്. ഒരുപാട് പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സിറ്റുവേഷനിൽ ഈ MDMA കേസുകളെല്ലാം എവിടെ നിന്നുണ്ടായെന്നുള്ളത് ഇനിയെങ്കിലും സർക്കാർ നോക്കിയല്ലേ പറ്റുള്ളൂ. വളരെ ശാന്തതയോടെ ഇരുന്നിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആരാണ് എങ്ങനെയാണ് കൊല്ലപ്പെടുന്നതെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പോലീസ് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങൾ വരുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നാണ്. പോലീസ് ഒരുപാട് ക്രിമിനലുകളെ ശിക്ഷിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. പക്ഷേ പോലീസ് ഈ ലഹരി മരുന്നിന്റെ വ്യാപനത്തിൽ അവസാന പോയിന്റിൽ മാത്രമാണ് പിടിക്കുന്നതായിട്ട് കാണുന്നത്. ഇതിന്റെ തുടക്കത്തിൽ കൊണ്ടുവന്ന് കൈവച്ചാൽ ഇത് വിതരണം നടക്കില്ല, ആ ചങ്ങലയെ പൊട്ടിച്ചെറിയുന്നൊന്നുമില്ല. അതുകൊണ്ട് പോലീസിൽ ഒരു വിഭാഗത്തിന് ഇതിന് റോളുണ്ടോ, ഇങ്ങനെ കച്ചവടം നടക്കുന്നതിലും വിതരണത്തിലും ഉണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരികയാണ്. കുറ്റപ്പെടുത്തുന്നതല്ല, ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്ന് സംശയിക്കേണ്ടി വരികയാണ്. കാരണം പ്രതികൾ അങ്ങനെയുള്ളവരാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഹോൾസെയിൽ കച്ചവടക്കാരെ ആരെയും കണ്ടു കിട്ടുന്നില്ല, അവരൊക്കെ സസുഖം വാഴുന്നുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചെങ്കിലും ഒന്ന് ഈ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്പെഷ്യൽ ബ്രാഞ്ചിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ ഇക്കാര്യത്തിൽ, പോലീസൊന്നും ചെയ്യില്ല. ചെയ്യുമായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ 3 കുടുംബങ്ങളിൽ നിന്ന് 5 ആൾ കൊല്ലപ്പെട്ടു, ഒരാൾ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ആ പരിസരത്ത് ഇതിനു മുമ്പ് MDMA കേസുകളടക്കം ധാരാളം കേസുകൾ പിടിച്ചിട്ടുണ്ട്. അവിടെ ഒരുപാട് ഉപയോഗം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ വിതരണം മാത്രം നടന്നാൽ പോരാ, വാങ്ങാൻ ആളുണ്ടെങ്കിൽ മാത്രമേ സാധനം വിതരണം നടക്കുകയുള്ളൂ. അതറിയാലോ, ആവശ്യക്കാർ വാങ്ങാനില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കുമോ? കൊടുക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വാങ്ങുന്നത് ആര് എന്ന്, വാങ്ങുന്നത് എത്ര ആൾക്കാരുടെ മനസ്സിലാക്കി അത് പോകുന്നത്? ഒരാളെ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ട്? ഒരു സമൂഹം മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ഇതിൻ്റെ വേരറുത്ത് ഇതിനെ പിഴുതു വലിച്ചെറിയാനും ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ കഴുത്തിന് പിടിച്ച് അകത്താക്കാനും ഇതിൻ്റെ വിതരണ ശൃംഖലയെ തകർത്തെറിയാനും വിതരണ തടയാനും അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാനും ഇനിയൊരു പുതിയ തലമുറയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി പോലീസ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്തെങ്കിലും കുറ്റകൃത്യം കണ്ടാൽ അതിനെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിടിച്ചകത്തിടും എന്നല്ലാതെ അതിനെ തടയിടാൻ വേണ്ടി യാതൊരു കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പിടിച്ചവർ മാത്രമല്ല, അവർ കൊടുത്തിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പിഞ്ചു കുട്ടികൾ അവർ വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ആ ബോധം പോലീസിനും വേണം, എല്ലാവർക്കും വേണം.
Different angles. Don't forget to subscribe and support this channel.